പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Kumbalangi Kairali cultural ഫോറത്തിന്റെ നേതൃത്വത്തിൽ പുസ്തക വിതരണം നടന്നു. കുമ്പളങ്ങി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ പി ബി ചന്ദ്രബാബുവിന്റെ സ്മരണാർത്ഥം കുമ്പളങ്ങി ഗവൺമെന്റ് യു പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പുസ്തകം വിതരണം ചെയ്തു. കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാ വർഷവും ഈ കൈരളി കൾച്ചറൽ ഫോറം ഈ പുസ്തക വിതരണം നടത്തുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഇവിടെ ആരെയും വ്യത്യാസം കാണുന്നില്ല. ചെറുതും വലുതുമല്ല, എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് ഈ ഒരു ചെറിയ കാര്യം ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുമക്കൾ ഓർക്കണം, നമുക്ക് തരുന്ന ഈ ബുക്ക് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുവാനുള്ള ഒരു മനസ്സും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
സേവ്യർ പി ജി സ്വാഗതം ആശംസിച്ചു. സജീവ് ആന്റണി അധ്യക്ഷത വഹിച്ചു. പള്ളുരുത്തി ബ്ലോക്ക് പ്രസിഡന്റ് ബേബി തമ്പി മുഖ്യ പ്രഭാഷണം നടത്തി.
സാധാരണക്കാരായ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഒരു ഉദ്ദേശത്തോടുകൂടി സഖാവ് ചന്ദ്രബാബു, പി ബി ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ സംഘടനയാണ് കൈരളി കൾച്ചറൽ ഫോറം. വിദ്യാർത്ഥികളെയും അതേപോലെ തന്നെ പ്രായമായ ആളുകളെയും രോഗികളെയുമെല്ലാം സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു പറ്റം അന്നത്തെ യുവാക്കൾ ചേർന്ന് നടത്തിയിരുന്ന ഈ പരിപാടി, അതിന് നേതൃത്വം കൊടുത്ത സഖാവ് പി ബി ചന്ദ്രബാബു ഇന്ന് നമ്മളോടൊപ്പമില്ല. ഏതാണ്ട് പത്ത് വർഷത്തോളമായി ഈ ഈ സംഘടന രൂപീകൃതമായി ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് നിൽക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെൻസി ആന്റണി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജേക്കബ് പൈസിൽ, P T A president Nita Sunil, C Sindhu teacher എന്നിവർ സംസാരിച്ചു.
എല്ലാ കൊല്ലവും കൃത്യമായി വെക്കേഷൻ കാലത്ത് തന്നെ, അവധിക്കാലത്ത് തന്നെ കുട്ടികളുടെ എണ്ണം എടുക്കുകയും ആവശ്യമായ നോട്ട് പുസ്തകങ്ങൾ മുഴുവൻ സംഘടിപ്പിച്ച് നൽകുകയും ചെയ്യുക എന്നുള്ളത് കൾച്ചറൽ കൾച്ചർ കൈരളി കൾച്ചറൽ ഫോറത്തിന്റെ ഒരു എല്ലാ വർഷവും നടക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ വർഷവും നമ്മളിവിടെ കൂടുക.
കെ ബി ഗിരീഷ് നേതൃത്വം നൽകി. NEWS bureau, Kumbalangi.